പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് മണിമലയാറിൻ്റെ ഒരു പാലത്തിലാണ് കേട്ടോ. മണിമലയാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത് കേട്ടോ. മണിമലയാറെന്ന് പറയുമ്പോൾ നമുക്കറിയാം, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്. അത് തന്നെയല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ ജലസേചന മാർഗം സ്വീകരിക്കുന്ന പുഴയും കൂടെ കൂടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, മണലാണ്. നമുക്കറിയാം, ഒരു പരിധി വരെ ഈ മല അതായത് ഒരു ദ്വീപ് പോലെയാണ് മണിമലയാറിലെ ഇപ്പം പല ഭാഗത്തും ഇതുപോലെ മണൽ കൂടി നിൽക്കുന്നത്. നേരെ നിങ്ങൾ നമ്മൾ നോക്കിയാൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. കാരണം ഈ ദ്വീപ് ഇതിന് മുകളിൽ, അതായത് സാധാരണ ഒരു മഴ പെയ്താലൊന്നും ഇതിൻ്റെ ഈ മണൽപ്പരപ്പിൽ വെള്ളം വരികയില്ല. നല്ല രീതിയിൽ മഴ പെയ്ത് വെള്ളം വന്നെങ്കിൽ, അത് പ്രത്യേകിച്ച് മുണ്ടക്കയം, കൂട്ടിക്കൽ ഭാഗങ്ങളിൽ നല്ല രീതിയിലുള്ള മഴ പെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ മുകളിലോട്ട് വെള്ളം കയറുകയുള്ളൂ. പക്ഷേ നേരത്തെ ഒരു 2 വർഷത്തിന് മുമ്പ്, 3 വർഷത്തിന് മുമ്പൊക്കെ ഈ വെള്ളത്തിൽ, അതായത് ഈ മണലിൻ്റെ അതായത് താഴ്ചയിലായിരുന്നു മണൽ കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം കുറേ നാളായിട്ട് ആ മണലിൻ്റെ ഇത്ര വർധനവുണ്ടായിരിക്കുന്നത്. കാരണം മുകളിൽ നിന്ന് വരുന്ന മണൽത്തിട്ടകളും ഇതെല്ലാം ഈ മണൽക്കൂടത്ത് ഇതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ മണിമലയാറിൻ്റെ മണൽ പരപ്പുകൾ രൂപപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, ഇതിനെ അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം സ്വീകരിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് പുഴയെ രക്ഷിക്കാൻ പറ്റും. അതായത് പോലെ വെള്ളപ്പൊക്കത്തിൽ നിന്നും നാട്ടുകാരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനൊക്കെ നമ്മൾ അഗാധമായ ഒരു പഠനം നടത്തി, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ അത് പഠനം നടത്തി അത് നടപ്പിലാക്കിയെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പുഴയെ ഒരു പരിധി വരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുപോലെ തന്നെ അതായത് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്ന വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാൻ സാധിക്കും. ഇത്തരം മണൽ വാരുന്നതിനുള്ള സംവിധാനം സർക്കാർ സംവിധാന തലങ്ങളിൽ തന്നെ നടപടി ഉണ്ടായാൽ ഏറ്റവും നന്നായിരിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർക്കും അഭിപ്രായം, എല്ലാവർക്കും അഭിപ്രായം അതാണ്. ഓക്കെ, ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം, thank you.